ഒരുപക്ഷെ കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു criminal, അല്ലെങ്കിൽ ജനങ്ങൾ മുഴുവൻ വെറുക്കുന്ന ഒരു criminal ആരെന്ന് ചോദിച്ചാൽ അനവധി ഉത്തരങ്ങൾ കാണും. എങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം ഗോവിന്ദചാമിക്കല്ലാതെ മറ്റാർക്കുമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു criminal കുറ്റം നടത്തി എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല അയാൾ ജനങ്ങളുടെ വെറുപ്പേറ്റ് വാങ്ങുന്നത്. പിൽക്കാലത്ത് സംഭവിച്ച പല കാരണങ്ങളിലൂടെയുമാണ്, അയാളുടെ ചില മനോഭാവങ്ങളിലൂടെയാണ്. ഇത്രമാത്രം വൃത്തികെട്ട അറപ്പുണ്ടാക്കുന്ന ഒരു കുറ്റവാളിയെ ഒരുപക്ഷെ കേരള സമൂഹം കണ്ടിട്ടില്ലെന്ന് വേണം പറയാൻ. ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത അനവധി ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. എങ്കിലും ഇയാളെ ഇത്രമാത്രം വെറുക്കുന്നത് എന്തുകൊണ്ടാണെന്ന ഉത്തരമാണത്. അയാളുടെ മനോഭാവങ്ങൾ. ഈ അടുത്തിടെ തന്നെ ജയിൽ ചാടിയതിനു ശേഷം അയാൾ ക്യാമറയ്ക്ക് മുന്നിൽ കാണിച്ച വിക്രിയകൾ, വൃത്തികേടുകൾ, വൈകൃതങ്ങൾ, അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒന്നടങ്കം അയാൾ വെറുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇയാളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കിട്ടിയാൽ ജനങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്ന് കിണറിൽ നിന്ന് പിടിച്ചു കയറ്റിയ സമയത്ത് തന്നെ കൈവയ്ക്കാൻ പലരും ശ്രമിച്ചിരുന്നു. പോലീസ് ഇടപെട്ടാണ് മാറ്റിയത്. കാരണം അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഉദ്യോഗസ്ഥർക്കാണ് കുഴപ്പം എന്നതുകൊണ്ട് തന്നെയാണ്. ശരിക്കും govindachami അർഹിക്കുന്ന ശിക്ഷ ഈ ജയിൽ ശിക്ഷയൊന്നുമല്ല. അയാൾക്ക് ആദ്യം വിധിച്ച വധശിക്ഷ തന്നെയാണ് അയാൾ അർഹിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അങ്ങനത്തെ വൃത്തികെട്ട ഒരു മനുഷ്യനാണ് ഇയാൾ. ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇയാളെ പുറത്തിറക്കി വിടാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ് ഇയാൾ. കാരണം ഇനിയും ഇനിയും സൗമ്യമാർ ആവർത്തിക്കും. അത് കേരളത്തിലല്ലെങ്കിൽ തമിഴ്നാട്ടിലല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ ഈ ഭിക്ഷാടനത്തിന് വേണ്ടി ട്രെയിനുകളിൽ നടക്കുന്ന ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് നിരപരാധികളായ പെൺകുട്ടികൾ ഇനിയും റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും പൊതു സമൂഹത്തിലേക്ക് ഇറക്കി വിടാൻ പാടില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ govindachami. ഒരു ഒറ്റക്കയ്യൻ എന്ന സിമ്പതി എന്നും അയാൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇയാളെക്കുറിച്ചുള്ള കഥകൾ ഇപ്പോഴാണ് ചില മാധ്യമങ്ങളിൽ വന്ന കഥകൾ നമ്മൾ വായിക്കുമ്പോൾ ഏതൊരു ക്രിമിനലിൻ്റെയും ഭൂതകാലം അല്ലെങ്കിൽ ബാല്യകാലം ഒക്കെ തന്നെയാണ് ഇയാൾക്കുമുള്ളത്. അത്ര നല്ല ഭൂതകാലമൊന്നും ആയിരിക്കില്ലല്ലോ മിക്ക ക്രിമിനലുകൾക്കും. ചിലർ പണത്തിൻ്റെ കൊഴുപ്പിൽ ചില criminal കുറ്റങ്ങൾ ചെയ്ത് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. സ്നേഹമുള്ള കുടുംബത്തിൽ തന്നെ നിന്നുള്ള ക്രിമിനലുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവിക, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ ക്രിമിനലുകളെ വാർത്തെടുക്കുന്നത് അവരുടെ ഭൂതകാലം തന്നെയാണെന്ന് പറയുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇയാൾക്കുമുള്ളത്. കാരണം ഇയാളെക്കുറിച്ച് പറയുന്നത് ഒരു സൈനികന്റെ മകനായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന വിവരങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. ഇത് സ്വന്തമായിട്ട് ഉള്ള വാർത്തയല്ല, മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. ഇയാൾ തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. പലർക്കും ഇയാളെക്കുറിച്ച് വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യം, ഇന്ത്യൻ ആർമിയിലെ ഒരു സൈനികനായിരുന്നു ഈ ഗോവിന്ദചാമിയുടെ പിതാവ്. ഗോവിന്ദ സ്വാമി എന്നാണത്രേ ഈ ഗോവിന്ദചാമിയുടെ യഥാർത്ഥ പേര്. സ്വാഭാവികമായും ഈ ചാമി എന്ന പ്രയോഗം തമിഴ്നാട്ടിൽ നിന്നാണല്ലോ ഉണ്ടാവുന്നത്. ഇയാൾക്കൊരു സഹോദരനുണ്ട്. മാത്രമല്ല ഈ ഇദ്ദേഹത്തിന്റെ പിതാവ് രാജ്യത്തെ കാത്ത് രക്ഷിക്കുന്ന ഒരു ധീര സൈനികനൊക്കെ ആയിരുന്നെങ്കിലും ഈ ഗോവിന്ദചാമിയുടെ ബാല്യകാലം അത്ര നല്ലതല്ലായിരുന്നു. സൈന്യത്തിൽ നിന്ന് വിരമിച്ച അച്ഛൻ കടുത്ത മദ്യപാനിയായി, പൂർവികരുടെ സ്വത്തൊക്കെ വിറ്റുതുലച്ചു. അതോടെ അദ്ദേഹം, അതായത് ഈ ഗോവിന്ദചാമിയുടെ അച്ഛൻ, ഗുണ്ടാപ്പണിയിലേക്കും ചില്ലറ മോഷണങ്ങളിലേക്കുമൊക്കെ തിരിഞ്ഞു. അങ്ങനെ ഒരു അഭിമാനിക്കാവുന്ന സൈനികനായിരുന്ന ഒരു വ്യക്തി ആ നാട്ടിലെ കള്ളനായി. അങ്ങനെ എല്ലാം വിറ്റു തുലച്ചിട്ട് അവർ സമത്വപുരത്തെ ഒരു ചെറിയ കുടിലിലേക്ക് ചേക്കേറി. പിതാവിന്റെ പീഡനം സഹിക്ക വയ്യാതെ ചാമിയുടെ അമ്മ ഒരു മാനസിക രോഗിയായി. അവർ പിൽക്കാലത്ത് പിന്നീട് തെരുവുകളിലൊക്കെ അലഞ്ഞു നടക്കുകയായിരുന്നു എന്നാണ് തമിഴ് മാധ്യമങ്ങൾ പറയുന്നത്. പിന്നീട് അവർ ഒരു വാഹന അപകടത്തിൽ മരിച്ചു. അതുപോലെ തന്നെ പിതാവും റോഡ് അപകടത്തിലാണ് മരിച്ചത്. അങ്ങനെ ഈ ഗോവിന്ദചാമിയുടെ കുടുംബം അനാഥമായി. സ്വാഭാവികമായും അച്ഛനെ കണ്ടാണല്ലോ മക്കൾ പഠിക്കുന്നത്. ഈ ഗോവിന്ദചാമിയും സഹോദരനുമൊക്കെ തന്നെ അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ പഠിച്ചു. മാതാപിതാക്കൾ മരിച്ചതിന് ശേഷം ഇവർ അത് തൊഴിലാക്കി. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു മോഷണങ്ങളുടെയൊക്കെ തുടക്കം. വളർത്താൻ രക്ഷകർത്താക്കളില്ല, പഠിപ്പിക്കാൻ രക്ഷകർത്താക്കളില്ല. അപ്പൊ പിന്നെ സ്കൂളിൽ പോകുന്ന എന്തിനാണ്? അങ്ങനെ ഗോവിന്ദചാമിയും ചേട്ടനും സ്കൂളിലൊന്നും പോവാതെ വിദ്യാഭ്യാസമൊന്നും നേടാതെ criminal പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞു. അതായത് ട്രെയിനിൽ പോക്കറ്റടി നടത്തുക, മാല പൊട്ടിക്കുക, മദ്യം കടത്തുക എന്നിവയൊക്കെയായിരുന്നു ആദ്യകാല കലാപരിപാടികൾ. ക്രമേണ ഈ ഗ്യാങ് കൊള്ള, കഞ്ചാവ് കടത്തൽ എന്നൊക്കെ അതിലോട്ടൊക്കെ തിരിഞ്ഞു. അങ്ങനെയുള്ള ചില സുകുമാര കലകളിലേക്ക് തിരിഞ്ഞു. ഈ കുട്ടിക്കാലത്തെ പല അനുഭവങ്ങളുമാണ് govindachami എന്ന വ്യക്തിയുടെ പിൽക്കാലത്തെ ഗോവിന്ദചാമിയാക്കി തീർത്തതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന കാര്യങ്ങൾ. ആ പിൽക്കാല വ്യക്തിത്വം തന്നെയാണ് ഈ ഗോവിന്ദചാമിയുടെ ഞാൻ മേൽപ്പറഞ്ഞ പോലത്തെ വൈകൃതമായ മനോഭാവങ്ങളെയും കുറ്റകൃത്യ വാസനയും ഒക്കെ ആഴത്തിൽ സ്വാധീനിച്ചത്. ഇയാൾ കൗമാരകാലത്ത് തന്നെ ഒരു ക്രിമിനലായി മാറിയിരുന്നു. അതായത് ഒരു നിർദ്ദയനായ ക്രിമിനലായി മാറിയിരുന്നു എന്നാണ് പറയുന്നത്. 20 വയസ്സിലൊക്കെ ഇയാളുടെ നേതൃത്വത്തിൽ ഒരു തസ്കര സംഘം തന്നെ രൂപപ്പെട്ടു. സേലം, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം എന്നിവിടങ്ങളിലേക്ക് ഇവർ തീവണ്ടി കവർച്ചകൾ നടത്തി. മിക്കയിടത്തും ഇവർ യാചകരുടെ വേഷത്തിലെത്തിയാണ് മോഷണങ്ങൾ നടന്നത്. എന്നാൽ ഇയാളെക്കുറിച്ച് ഇന്നും തെളിവില്ലാത്ത ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ ഇടത് കൈപ്പത്തി ജന്മനാ ഇല്ലാത്തതാണോ അതോ എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടതാണോ എന്നും വ്യക്തതയില്ല. കാരണം പോലീസ് റെക്കോർഡിലും ഈ ഭാഗത്ത് വ്യക്തതയില്ല. എന്നാൽ ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറഞ്ഞത് കുട്ടിക്കാലത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ പോയതാണെന്നും ഒക്കെയാണ് പറയുന്നത്. എന്നാൽ ചില റിപ്പോർട്ടുകൾ പറയുന്നത് മുംബൈയിൽ വെച്ച് യൗവനത്തിൽ തന്നെ ഈ കൈ നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് govindachami മാറ്റി മാറ്റിയൊക്കെ പറയുന്നത്. ഇതിനെക്കുറിച്ച് പല കഥകളും ഉണ്ടത്രേ. എന്നാൽ തമിഴ്നാട്ടിൽ തന്നെ ഈ കവർച്ചാ സംഘങ്ങൾ തമ്മിലുണ്ടായ ചില ഏറ്റുമുട്ടലിൽ തമ്മിൽ തമ്മിൽ ആടിയും വെട്ടുമൊക്കെ നടത്തിയപ്പോൾ ഇയാളുടെ കൈ അങ്ങനെ പോയതാണെന്നും govindachami സഹോദരനെ അടക്കം ഉപേക്ഷിച്ച് മുംബൈക്ക് വിട്ടത് അതുകൊണ്ടാണെന്നുമൊക്കെ പറയപ്പെടുന്നു. പിന്നീട് ഈ ഗോവിന്ദചാമിയെ ഈ സൗമ്യ വധക്കേസിൽ അറസ്റ്റിലായി പിന്നെ വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ കിടന്നപ്പോഴാണ് സഹോദരനെ govindachami ജയിലിൽ വെച്ച് കാണുന്നതെന്നാണ് news മിനിറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ govindachami ജയിലിൽ വന്ന് കണ്ട മറ്റൊരാൾ നമുക്ക് എല്ലാം അറിയാവുന്ന അഡ്വക്കേറ്റ് ആളൂരാണ്. എന്നാൽ ഈ ഗോവിന്ദചാമിയെക്കുറിച്ച് കുമുദവും നക്കീരനും പോലുള്ള തമിഴ് മാധ്യമങ്ങൾ എഴുതിയ കഥ മറ്റൊന്നാണ്. കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം നയിക്കുന്ന govindachami അമിത ലൈംഗികാസക്തിയുള്ള ആളാണെന്നും ഒക്കെയാണ് ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. കാരണം ഇയാൾ റെയിൽവേ സ്റ്റേഷനിലും ചേരികളിലുമൊക്കെ സ്ഥിരമായി സ്ത്രീകളെ തേടി അലയാറുണ്ടെന്നും സമ്മതിച്ചിട്ടുണ്ട്. ഇയാൾ ലഹരിക്ക് അടിമയാണ്, അമിത മദ്യപാനവും ഉണ്ട്. അങ്ങനെയാണ് ഈ ഗോവിന്ദചാമിയുടെ തസ്കര സംഘത്തിലെ ഒരാളുടെ ഭാര്യയെ ഇയാൾ റേപ്പ് ചെയ്യുന്നത്. അയാൾ കൈവെട്ടിയതാണെന്നും പറയുന്നു. എന്നാൽ ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. പക്ഷേ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു സൈക്കോ, സെക്സ് സൈക്കോ, ഒരു ലൈംഗിക മനോരോഗിയാണ് ഈ govindachami എന്ന criminal എന്നതിൽ സംശയമില്ല. അക്രമവും പിടിച്ചുപറിയുമായൊക്കെ ബന്ധപ്പെട്ട് സേലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നിരവധിയായ കേസുകളാണുള്ളത്. തമിഴ്നാട്ടിൽ തന്നെ പല കാലയളവിൽ ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം കൈപോയതും അങ്ങനെ പല വിഷയങ്ങൾ കൂടി ചേർന്നപ്പോഴാണ് govindachami Tamil Nadu വിടുന്നത്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു? സംഘടിതമായ കുറ്റകൃത്യങ്ങളുടെ അധോലോക കേന്ദ്രമായ ബോംബെയിൽ ഇയാൾ എത്തി. സൗമ്യ കൊലക്കേസിന്റെ കുറ്റപത്രത്തിലും ഈ മുംബൈ ബന്ധം, ഗോവിന്ദചാമിയുടെ മുംബൈ ബന്ധം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പൻവേൽ ഗ്യാങ്ങിലായിരുന്നു ഇയാൾ അന്ന് ചേർന്നത്. ബോംബെയിലെ പനവേൽ ഗ്യാങ്. അസാധാരണമായ criminal മനസ്സുള്ള സെക്സ് സൈക്കോ എന്നാണ് ഗോവിന്ദചാമിയെ കുറിച്ച് പല പോലീസ് റെക്കോർഡിലും ഉള്ളത്. അയാൾക്ക് ബോംബെ ഒരു ചാകരയായിരുന്നു. കാരണം അവിടെ എല്ലാം കിട്ടുമല്ലോ, ലഹരിയും സെക്സും എല്ലാം അയാളവിടെ കിട്ടും. മുംബൈയിൽ ഇതിനൊന്നും മറ്റു ബുദ്ധിമുട്ടില്ലെന്ന് നമുക്കറിയാം. പലപ്പോഴും ഒരു കച്ചവടക്കാരൻ്റെയോ യാചകൻ്റെയോ രൂപത്തിലാണ് ഇയാൾ എത്തുക. ബാഗോ മാലയോ കൊള്ളയടിക്കുക, രക്ഷപ്പെടുക. ആ കളവ് മുതൽ വിറ്റുകൊടുക്കാൻ പനവേൽ ഗ്യാങ് എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധമായ ട്രെയിൻ റോബറി സംഘവുമുണ്ട്. കിട്ടുന്ന പണം മദ്യപിക്കുക, ലഹരി ഉപയോഗിക്കുക, പെണ്ണു പിടിക്കുക. മറ്റൊരു ചിന്തയോ അയാൾക്കില്ല. അയാൾക്ക് യാതൊരു വിധത്തിലുള്ള പുണ്യചിന്തകളോ പാപത്തെക്കുറിച്ചുള്ള ബോധങ്ങളോ ഒന്നുമില്ല. കുട്ടിയും കുടുംബവും ഒന്നുമില്ല. മുകളിൽ ആകാശം താഴെ ഭൂമി എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി. പനവേൽ ഗ്യാങ് എന്ന് പറയുന്നത് ബോംബെയിലെ പനവേൽ മുതൽ കേരളം വരെ വ്യാപിച്ചു കിടക്കുന്ന റെയിൽവേ ഭിക്ഷാടന മോഷണ സംഘമാണ്. വളരെ ഒരു ഭീകരമായ ഒരു സംഘമാണ് ഇവരെന്നാണ് പറയപ്പെടുന്നത്. വളരെ പേടിപ്പെടുത്തുന്ന ഭീതിജനകമായ കഥകൾ ഇവരെക്കുറിച്ച് പ്രചരിച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ പ്രവർത്തന ശൈലി തന്നെയാണ് അതിൻ്റെ കാരണം. ഒരു ബ്ലേഡ് കയ്യിൽ കൊടുത്ത് കുട്ടികളെ ട്രെയിനിലേക്ക് ഇറക്കി വിട്ട് വൻ തുക സമ്പാദിക്കുന്നവരാണ് ഇവരെന്നാണ് റിപ്പോർട്ട്. പോക്കറ്റടി, മാല പൊട്ടിക്കൽ, ബാഗ് മോഷണം, അങ്ങനെയൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമം മോഡലിൽ ഗുരുക്കന്മാരെ വെച്ച് പഠിപ്പിച്ചെടുക്കാറുണ്ട് ഈ മോഷണകല. ഇവരെ പിടിക്കപ്പെട്ടാൽ അറപ്പുളവാക്കുന്ന രീതിയിലുള്ള വേലകൾ കാണിച്ചിട്ടാണ് ഇവർ രക്ഷപ്പെടുന്നത്. എന്തെന്ന് വെച്ചാൽ മൂത്രവും മലവും ഒക്കെ വാരി എറിഞ്ഞ് അറപ്പുണ്ടാക്കി രക്ഷപ്പെടും. ഈ govindachami ഈ ടെക്നിക്ക് കേരളത്തിൽ പയറ്റിയിട്ടുണ്ട്. അത് അവിടെ നിന്ന് പഠിച്ചതായിരിക്കാം. കണ്ണൂർ സെൻട്രൽ ജയിലിലും ഇയാൾ അത് തന്നെയാണ് പ്രയോഗിച്ചത്. കാരണം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മലമൊക്കെ വാരി എറിയുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ആളുകളെ തൊടാൻ ആരെങ്കിലും ആരും തയ്യാറായില്ല. ഇനി എത്ര വലിയ നിയമപാലകരാണെങ്കിലും ഇയാളെ പിടിക്കാനോ ഇയാളെ അടുത്ത് ചെല്ലാനോ അറപ്പുണ്ടാവും അല്ലേ? അത് മനുഷ്യ സഹജമായ കാര്യമാണ്. അങ്ങനെ ഇയാൾക്ക് ജയിലിലെ ജീവനക്കാർക്ക് തന്നെ ഇയാളെ പരിശോധിക്കാൻ പേടിയായിരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരിക്കാം അയാൾ ജയിലിൽ ചാടാനുള്ള തുണിയൊക്കെ ഒളിപ്പിച്ചു വെച്ചത്. മാത്രമല്ല, പനവേൽ മാഫിയയ്ക്ക് മറ്റൊരു രീതിയുണ്ട്. പോലീസ് പിടിച്ചാൽ എല്ലാ നിയമസഹായവും അവർ ഉറപ്പാക്കും. ഈ ആളൂരിന് ഈ കേസിൽ പണം വന്നത് കാരണം വക്കീലിനെ വക്കീൽ ഫീസ് കൊടുക്കണമല്ലോ. ഇവനൊക്കെ ആരാ വക്കീൽ ഫീസ് കൊടുക്കാനുള്ളത്? അപ്പോൾ ഈ വക്കീൽ ഫീസ് കൊടുക്കുമ്പോൾ അത് പനവേലിൽ നിന്നാണ് ആ ഫീസ് പൈസ വന്നതെന്നാണ് പറയപ്പെടുന്നത്. മുംബൈയിൽ നിന്നാണ് govindachami യാചകന്റെ രൂപത്തിൽ 2011 കേരളത്തിൽ എത്തുന്നതെന്നാണ് പറയുന്നത്. ഇത്തരം ഗ്യാങ്ങുകളുടെ ഒരു പ്രത്യേക രീതി, സ്ഥിരമായി ഒരു മേഖലയിൽ തുടർച്ചയായി കവർച്ച നടന്നാൽ പോലീസ് അവിടെ വിജിലന്റ് ആവും, അത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവർ എന്ത് ചെയ്തു, ഇവരുടെ കളിക്കളം ഇടയ്ക്കിടെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. പണ്ട് സേലത്ത് ജയിൽമേറ്റായ ഒരു ക്രിമിനലിനെ govindachami ഇടയ്ക്ക് കണ്ടിരുന്നെന്നും അയാളാണ് മുംബൈയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്നും പിന്നെ പാലക്കാട്, എറണാകുളം ആ ഭാഗങ്ങളിൽ 25ഓളം മോഷണം ഇവർ നടത്തിയെന്നുമാണ് പറയുന്നത്. സൗമ്യയുടെ ദാരുണമായ ആ ദുരവസ്ഥ ഉണ്ടാവുന്ന ദിവസം ഈ ഷൊർണൂർ പാസഞ്ചറിലും ഈ സുഹൃത്ത് ഉണ്ടായിരുന്നെന്നും അമ്മയെ അന്വേഷിക്കാനെന്ന വ്യാജേനയാണ് ഈ govindachami കമ്പാർട്ട്മെന്റുകളിൽ നിരീക്ഷണം നടത്തുക എന്നുമാണ് പറയുന്നത്. ഒത്തുകിട്ടിയാൽ കവർച്ച നടത്തി ഞൊടിയിടയിൽ രക്ഷപ്പെടും. 23-കാരിയായ സൗമ്യയെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് govindachami ട്രെയിനിൽ നിന്ന് തള്ളിയിടുന്നത്. പാളത്തിൽ പരിക്കേറ്റ് മൃതപ്രായായി ദേഹമാസകലം ചോരയൊലിക്കുന്ന ആ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ, അങ്ങനെ ഒരു പെൺകുട്ടിയെ പോലും പീഡിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ അയാളൊരു സെക്സ് മാനിയാക്കാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അത് മാത്രവുമല്ല, സൗമ്യയുടെ പ്രതികൾക്ക് വേണ്ടി പോലീസ് നാട് മുഴുവൻ ഓടുമ്പോൾ ഒലവക്കോട്ടെ RPFന്റെ ലോക്കപ്പിൽ സുഖമായി ഉറങ്ങുകയായിരുന്നു govindachami. കാരണം ചെന്നൈ മേലിൽ ടിക്കറ്റ് ഇല്ലാതെ വന്ന ഇയാളെ പിച്ചക്കാരനെന്നാണ് RPF കരുതിയത്. ഒരു കൈപ്പത്തി ഇല്ലാത്തതും വലിയ രീതിയിൽ ഗോവിന്ദചാമിക്ക് ഗുണം ചെയ്തു. അത് വെച്ചാണ് ഇയാൾ സഹതാപമൊക്കെ നേടിയത്. സൗമ്യയെ ഉപദ്രവിക്കുന്നതിനിടെ സമീപവാസി വരുന്നത് കണ്ടാണ് govindachami രക്ഷപ്പെട്ടത്. അതിനിടെ അയാൾ നാട്ടുകാരുടെ കയ്യിൽപ്പെട്ടു. അപ്പോൾ ഈ ഒറ്റക്കൈ കാട്ടിയും ദയനീയത അനുഭവിച്ചുമാണ് അയാൾ രക്ഷപ്പെട്ടത്. അതേ ഒറ്റക്കൈ വെച്ച് തന്നെയാണ് അയാൾ ജയിൽ ചാടിയതും എന്നുള്ളതാണ് രസം. അവിടെ നിന്നത് ബസ്സിൽ തൃശ്ശൂർക്കും പിന്നെ പാലക്കാടേക്കും പോയ ചാമി കാര്യം അറിയാതെ, കാരണം ഈ RPF ഇയാളെ പിടിക്കുമ്പോൾ അവർക്ക് ഈ കാര്യമൊന്നും അറിഞ്ഞൂടാ. അവർ അതറിയാതെയാണ് ഇവർ RPFന്റെ വലയിൽപ്പെട്ടത്. പിടിയിലാകുമ്പോൾ 30 വയസ്സായിരുന്നു ഗോവിന്ദചാമിയുടെ പ്രായം. മതം മാറി ചാർലിയായോ അല്ലെങ്കിൽ അയാൾ ക്രിസ്തുമതത്തിലേക്ക് മതം മാറിയോ എന്ന കാര്യത്തിലൊന്നും തെളിവുകളില്ല. പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഇയാൾ പറഞ്ഞ പേര് ചാർലി തോമസ് എന്നായിരുന്നു. അങ്ങനെയായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്. തമിഴ്നാട് പോലീസിന്റെ റെക്കോർഡ് പ്രകാരം ഇയാൾക്ക് പല പേരുകളുണ്ട്. govindachami, ചാർലി, കൃഷ്ണൻ, രാജ, രമേഷ്, അങ്ങനെ നിരവധി പേരുകൾ. ചാർലി തോമസ് എന്ന ക്രിസ്ത്യൻ പേര് കണ്ടിട്ടായിരിക്കണം മതം മാറ്റ കഥകളും മറ്റുമൊക്കെ വന്നത്. അതൊരു കള്ളപ്പേരാണെന്നാണ് പോലീസും പറയുന്നത്. കാരണം govindachami ജയിലിൽ കിടന്നപ്പോൾ ചില ക്രിസ്തീയ സംഘടനകൾ ഒക്കെ ഇതിൽ വന്നെന്നും ഈ ആകാശപ്പറവകൾ എന്നൊക്കെ പറയുന്ന ചില ഗ്രൂപ്പുകൾ അവരൊക്കെ ഇയാളെ രക്ഷപ്പെടുത്താൻ വന്നെന്നുമൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ പിന്നീട് തെറ്റാണെന്നാണ് മനസ്സിലായത്. കാരണം മതം മാറ്റത്തിന്റെയും അഗതികൾക്കും ഭിക്ഷക്കാർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് ആകാശപ്പറവകളെന്നുള്ള. അപ്പോൾ അവരുടെ ഇടപെടൽ വിവാദവുമായിരുന്നു. അതായത് സൗമ്യ കൊല്ലപ്പെട്ട സമയത്ത് ജന്മഭൂമി പത്രവും ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. അതുപോലെ ആകാശപ്പറവകൾക്കും ഫാദർ ജോസ് കുറ്റിക്കലിനുമൊക്കെ ഇയാളുമായി ബന്ധമുണ്ടായിരുന്നതായിട്ടാണ് അവർ പത്രത്തിൽ എഴുതിയത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. അതായത് സൗമ്യയുടെ മാതാവിനെ സ്വാധീനിക്കാൻ ഇവർ കണ്ടുവെന്നുമൊക്കെ അന്ന് വാർത്തകൾ വന്നിരുന്നു. കാരണം അത് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് സൗമ്യയുടെ മാതാവ് സുമതി തന്നെ പറയുന്നത്. ജയിലിൽ വെച്ചും ക്രിസ്തുമതത്തിൻ്റെതായ ആരാധന രീതി എന്ന ഈ govindachami പിന്തുടർന്നിട്ടില്ല. കാരണം അയാളൊരു സെക്സ് സൈക്കോയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വൃത്തികെട്ടവന് വേണ്ടി ആരാണ് ഇത്രയും പണം മുടക്കി കേസ് നടത്തുന്നത്? അങ്ങനെയാണ് പനവേലിൽ നിന്നുള്ളവർ എന്നാണ് ആളൂർ പറയുന്നത്. ആളൂര് നമ്മളന്ന് ഒരുപാട് ശപിച്ച ഒരു വക്കീലാണ്. കേരള സമൂഹം മുഴുവൻ ശപിച്ച ഒരു വക്കീലാണ് ആളൂർ. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല ഇപ്പോൾ. 15 ലക്ഷം രൂപയിലധികം ഇയാൾക്ക് കേസ് നടത്താൻ ഈ പല ഘട്ടങ്ങളിലായി ചെലവഴിച്ചെന്നാണ് ആളൂർ തന്നെ പറഞ്ഞത്. 3 ഘട്ടങ്ങളിലായി 5 ലക്ഷം രൂപ താൻ കൈപ്പറ്റിയെന്നാണ് ആളൂർ പറയുന്നത്. അപ്പോൾ എത്ര സംഘടിതവും സുശക്തവുമാണ് ഇന്ത്യയിലെ റോബറി മാഫിയ എന്ന് നമ്മൾ ഓർക്കണം. ട്രെയിനിൽ മോഷണവും ലഹരിമരുന്ന് കടത്തും നടത്തുന്ന സംഘത്തിലെ അംഗമാണ് govindachami എന്നാണ് തന്റെ സംശയമെന്നും ഒരു അഭിമുഖത്തിൽ ആളൂർ തുറന്നടിക്കുന്നുണ്ട്. നേരത്തെയും പൻവേലി ഗ്രൂപ്പിന്റെ കേസിൽ താൻ ഹാജരായെന്നും ആളൂർ പറയുന്നുണ്ട്. എന്നാൽ ആളൂർ കാശ് വാങ്ങിയതിന് കാര്യമുണ്ടായി. കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവുണ്ടായി. ബലാത്സംഗം, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചുമത്തി തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിച്ചു. അതിനെതിരെ govindachami കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ നൽകി. ഹൈക്കോടതി ശിക്ഷ ശരിവെച്ചപ്പോൾ കൊലപാതകത്തിനുള്ള വധശിക്ഷ 7 വർഷത്തെ തടവായി സുപ്രീം കോടതി കുറച്ചു. ബലാത്സംഗ കേസിൽ ജീവപര്യന്തം തടവ് സുപ്രീം കോടതി ശരിവെച്ചു. കോടതിയിൽ കൊലപാതക കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നതായിരുന്നു വധശിക്ഷ ഒഴിവാക്കാനുള്ള കാരണം. ഈ വിധിക്കെതിരെയും പ്രതിഷേധം ഉയർന്നു. ഇത്രയും ഭീകരനായ ഒരു criminal സമൂഹ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോൾ ഇത് ശരിയാവുകയാണ്. ജയിലിലും വൻ പ്രശ്നമാണ് govindachami. ജയിൽ മാറ്റം ആവശ്യപ്പെട്ട് ആത്മഹത്യാ നാടകം നടത്തി. പിന്നെ എല്ലാ ദിവസവും ബിരിയാണി വേണമെന്ന് ആവശ്യപ്പെട്ട് അടിയുണ്ടാക്കുക, സെല്ലിനുള്ളിലെ CCTV തകർക്കുക, ജയിൽ ജീവനക്കാർക്ക് നേരെ മലമെറിയുക. ഈ അക്രമത്തിന്റെ പേരിൽ Kannur judicial first class magistrate കോടതി ഗോവിന്ദച്ചാമിയെ 10 മാസം തടവിന് വിധിച്ചു. നേരത്തെ ഇയാൾ മാനസിക വിഭ്രാന്തി ഉള്ളവനെന്ന് വരുത്തി തീർത്ത് ശിക്ഷയിൽ ഇളവ് നേടാൻ ശ്രമിച്ചിരുന്നു. വധശിക്ഷ റദ്ദാക്കിയതിന് ശേഷമാണ് സ്വയം മനോരോഗിയായി അഭിനയിക്കുന്നത് നിർത്തിയത്.